Hello everyone, welcome back to my YouTube channel. നമ്മൾ ക്രിസ്ത്യൻസിന് വലിയ ദിവസങ്ങൾ വരാൻ വേണ്ടി പോവല്ലേ. ഇതിൽ നമ്മുടെ പെസഹ വ്യാഴാഴ്ച നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പെസഹാപ്പും പാലൂർക്കാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പെസഹാപ്പം പലരും പലതരത്തിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനായിട്ട് അരി ഉഴുന്നാണ് കേട്ടോ വേണ്ടത്. ഇതിന് ഒരു ഗ്ലാസ് അരിക്ക് കാൽ ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ അപ്പത്തിന് നമ്മൾ pulippillatha appam എന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറുള്ളിയാണ്. അത് നന്നായിട്ട് കുനൂനാന്ന് കട്ട് ചെയ്തെടുക്കണേ. എനിക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളി നന്നാക്കി എടുക്കലാണ് കേട്ടോ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വീക്കെൻഡ് ആകുമ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി ഞാനൊരു ടിന്നിലാക്കി എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ സമയം പോവില്ല. അപ്പോൾ നമ്മൾ പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണേ. ഇതിലേക്ക് നമ്മുടെ ഉള്ളി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇനി നമ്മൾ ഇടേണ്ടത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. ഞാനിവിടെ ചിരണ്ടി വെച്ച തേങ്ങയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ തേങ്ങ ചിരകിയതിന് പകരം നമുക്ക് തേങ്ങാപ്പൂളും എടുക്കാം കേട്ടോ. എൻ്റെ മോള് ഈ തേങ്ങാപ്പൂളൊക്കെ പറക്കി കാട്ടിക്കളയും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ തേങ്ങ ചിരണ്ടി ഇടുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നാറ്. ആ തേങ്ങയുടെ ടേസ്റ്റ് അപ്പത്തിന് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു നമ്മുടെ അരി ഉഴുന്നും അരയ്ക്കാറായിട്ടുണ്ട്. ഇനി അത് നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മാവ് നല്ല സൂപ്പറായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങയും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു ദോശപ്പാൻ എടുക്കുക, ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇത് pulippillatha appam ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണേ. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് വലിയ ടൈമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ പുളിപ്പില്ലാത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. ഇനി നമ്മുടെ പെസഹ വ്യാഴാഴ്ചയുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് പാലൂർക്കാണ്. അതിനുവേണ്ടി നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. തേങ്ങ നന്നായിട്ട് അടിച്ചു കൊടുത്ത് ഒന്നും രണ്ടും മൂന്നും പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗൾ എടുത്ത് അതിലേക്ക് ഇതുപോലെ അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് രണ്ടാം പാലോ മൂന്നാം പാലോ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ മിക്സ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാം പാല്, ഇതാണ് നമ്മുടെ രണ്ടും മൂന്നും പാല്, ഇതാണ് നമ്മുടെ മിക്സ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഏലക്കായാണ്. ഒരു നാല് ഏലക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണേ. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലൂർക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിലേക്ക് ഫസ്റ്റായിട്ട് രണ്ടും മൂന്നും പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇത് ഇനി ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന അരിപ്പൊടിയുടെ മിക്സിയിലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പാലൊന്ന് കുറുക്ക് പരുവത്തിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി കട്ടയൊന്നും പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ട പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഏലക്കായ പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഫൈനലി നമ്മുടെ ഫസ്റ്റത്തെ പാലും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാലൂർക്ക് റെഡിയായി. ഇത് തിളപ്പിക്കാതെ നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മതിയേ. കണ്ടോ, നമ്മുടെ പാലൂർക്ക് സെറ്റായിട്ടുണ്ട്. ഇനിയൊന്ന് ചൂട് മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടിയാവും. ഇതിനത്ര ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ പെസഹ വ്യാഴാഴ്ച ഇത് കഴിക്കുന്ന കാരണം കൊണ്ട് തന്നെ എനിക്കിതിനൊക്കെ ഒടുക്കത്തെ ടേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഞാനൊക്കെ ശരിക്കും പെസഹ വ്യാഴാഴ്ച വരാൻ വേണ്ടി കാത്തിരിക്കും ഇതൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ ആൻഡ് ടേക്ക് കെയർ.